തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
നമസ്കാരം, എല്ലാവർക്കും തന്മയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ doctor Shruti J, Ayurveda gynaecologist. Urinary tract ഇൻഫെക്ഷനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. UTI, മൂത്രത്തിൽ പഴുപ്പ്, എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വാക്കാണ്, ഒരു അസുഖമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൂത്രത്തിൽ പഴുപ്പ് UTI കൊണ്ട് ബുദ്ധിമുട്ടാത്ത സ്ത്രീകൾ ഇല്ല എന്ന് തന്നെ പറയാം. സ്ത്രീകളിലാണ് അത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളിൽ 6 ഇരട്ടി വരെ വരാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ് സ്ത്രീകളുടെ യൂറിനറി ഇൻഫെക്ഷനെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ വരാൻ പല കാരണങ്ങളുണ്ട്. ഏറെക്കുറെ എല്ലാവർക്കും പരിചിതമായ ഒന്നായതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ബാക്ടീരിയ, ഫംഗസ് പോലെയുള്ള മൈക്രോബ്സ് കൊണ്ടാണ്, പലതരം ഇൻഫെക്ഷൻ കൊണ്ടാണ് എപ്പോഴും യൂറിനറി പ്രശ്നങ്ങൾ വരാറ്. രണ്ടാമതൊരു കാരണം ഡീഹൈഡ്രേഷൻ. കൃത്യമായ അളവിൽ ശരീരത്തിൽ വെള്ളം ചെല്ലാത്തത് കൊണ്ട് വരുന്ന നിർജ്ജലീകരണം യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയെ 10 മടങ്ങ് വർദ്ധിപ്പിക്കും. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബ്ലോക്ക്, നമ്മുടെ കിഡ്നിയിൽ സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രം പാസ് ചെയ്യുന്ന വഴികളിൽ എവിടെയെങ്കിലും മൂത്രസഞ്ചിയിലോ മൂത്രനാളിയിലോ ഒക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്ക് കൊണ്ടോ അല്ലെങ്കിൽ കല്ലിൻ്റെ സ്റ്റോണിൻ്റെ അസുഖമുള്ളത് കൊണ്ടെല്ലാം ഉണ്ടാവുന്ന ഒരു തടസ്സം കാരണം മൂത്രം കെട്ടി നിൽക്കുകയും മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുതൽ ഉള്ള ഒരു അവസ്ഥ വരികയും ചെയ്യും. അതുപോലെ പ്രഗ്നൻസി ടൈമിൽ വരുന്ന മാറ്റങ്ങൾ, യൂറിൻ മുഴുവൻ പുറത്തു പോകാൻ വിഷമം വരാം, യൂറിനറി ബ്ലാഡർ മൂത്രസഞ്ചിയുടെ സ്ഥാനം വ്യതിചലിക്കുന്നത് കൊണ്ടെല്ലാം പ്രഗ്നൻസി ടൈമിൽ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത മറ്റ് സമയത്തേക്കാളും കൂടുതലാണ്. അതുപോലെ ഗർഭാശയ മുഴ പോലെയുള്ള യൂട്രസിൻ്റെ ഉള്ളിൽ വരുന്ന മറ്റ് തരത്തിലുള്ള യൂട്രസിനും ചുറ്റുമായിട്ട് വരുന്ന മറ്റ് പലതരം വളർച്ചകൾ കൊണ്ട് മൂത്രസഞ്ചിയുടെ സ്ഥാനം മാറുക, അതിനാൽ തന്നെ മൂത്രം കെട്ടി നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത അവിടെ വരിക, അത് ദീർഘകാലം തുടർന്ന് നിൽക്കുക, ഇതൊക്കെ കൊണ്ടും മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഏകദേശം ഒരു 30-40 വയസ്സിന് ശേഷം വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ ഇത്തരത്തിലുള്ളൊരു കാരണങ്ങളുണ്ടോ എന്നുകൂടെ നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ഒരു പുവറായിട്ടുള്ള പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ പണ്ടത്തെ പോലെ അല്ല ഇന്നത്തെ ജീവിത രീതി മാറിയതിനാൽ നമുക്ക് അങ്ങനെ ഒരു ഹൈജീൻ്റെ ഇഷ്യൂ ഒക്കെ വളരെ കുറവാണിന്ന്. എന്നാലും പ്രത്യേകിച്ച് മെൻസസ് ടൈമിൽ പുറമെ ജോലി ചെയ്യുന്നവർ, മൂത്രമൊഴിക്കാൻ സൗകര്യമില്ലാത്തവർ, അപ്പോൾ മെൻസസ് ടൈമിലൊക്കെ ഒരേ പാഡ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാഡ് ചേഞ്ച് ചെയ്യാതിരിക്കുക, മൂത്രം തീരെ പിടിച്ചു പോകാതെ പിടിച്ചു വെക്കുക, ഇതൊക്കെ നമ്മുടെ ഹൈജീനിക് ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം തുടർച്ചയായിട്ടുള്ള മെൻസസ് ടൈമിൽ പ്രത്യേകിച്ച് അത് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ, അടിക്കടി വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ അത് കിഡ്നി റിലേറ്റഡ് പ്രോബ്ലമായിട്ടും നമ്മുടെ മറ്റു പല അസുഖങ്ങളായിട്ടും ഡെവലപ്പ് ചെയ്യാനും സീരിയസ് ആയുള്ള ഒരവസ്ഥ വരാനൊക്കെ സാധ്യതയുള്ളതിനാൽ മൂത്രത്തിൽ പഴുപ്പിനെ ഒരിക്കലും വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയാതിരിക്കുക. കൃത്യമായ ചികിത്സ ചെയ്യുക, കൃത്യമായ കാരണങ്ങളെ കണ്ടെത്തി അത് ഒഴിവാക്കുക എന്നുള്ളതും എല്ലാവരും ശ്രദ്ധിക്കണം. ഒരു വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് ഇടയ്ക്കിടയ്ക്ക് വർഷങ്ങളായി UTI വന്ന് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്കിപ്പോൾ OPയിൽ വരാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ ലിറ്റർ കണക്കിന് വെള്ളം കുടിച്ചിട്ടും ഡോക്ടർമാരെ മാറി മാറി കാണിച്ചിട്ടും ഒരുപാട് ആൻറ്റിബയോട്ടിക്കുകൾ മാറി മാറി പ്രയോഗിച്ചിട്ടും പറ്റാവുന്നത്ര വൃത്തിയോടെ നോക്കിയിട്ടും എല്ലാ ഒറ്റമൂലികളും പ്രയോഗിച്ചിട്ടെല്ലാം മടുത്ത ധാരാളം പേരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ തുടർച്ചയായ മൂത്രത്തിൽ പഴുപ്പ് നിലനിൽക്കുന്നതിനുള്ളൊരു കാരണം എന്ന് പിടികിട്ടാതെ വരാറുണ്ട് പലരുടെയും കേസിൽ. അപ്പോൾ എങ്ങനെ മാറ്റിയെടുക്കാം, എന്തൊക്കെ ആസ്പെക്റ്റിലേക്ക് നമുക്കതിൻ്റെ ചികിത്സയെ വിശദമായി നോക്കാം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് ഭക്ഷണത്തെപ്പറ്റി തന്നെയാണ്. നമുക്ക് ഏതൊരു അസുഖം വരുന്നതിനും ഒരു പ്രധാന കാരണം, ഏതൊരു അസുഖം മാറ്റിയെടുക്കാൻ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതും ഭക്ഷണമാണ്. അപ്പോൾ ചെറുപ്പകാലം മുതലേ ഭക്ഷണത്തിൽ വളരെയധികം മസാലകൾ, എരിവ്, പുളി, ഉപ്പ് ഇവയൊക്കെ കൂട്ടി അധികം ശീലമുള്ളവർക്ക് ഇത്തരത്തിലുള്ള വജൈനൽ ഇൻഫെക്ഷൻ, യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. അതുപോലെ കാപ്പി സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക്, അതുപോലെ വളരെ ചൂടുള്ള വെള്ളം, ചൂട് ചായ, ചൂട് കാപ്പിയൊക്കെ കുടിച്ച് ശീലമുള്ളവർക്ക്, അമിതമായ ചൂടിൽ ഭക്ഷണവും വെള്ളവും കുടിച്ച് ശീലമുള്ളവർക്ക്, ചിക്കൻ, കോഴിമുട്ട പോലെയുള്ള ചൂടുള്ള പദാർത്ഥങ്ങൾ, അതുപോലെയുള്ള നോൺ വെജ് സ്പൈസി ഫുഡുകൾ കൂടുതൽ കഴിച്ച് ശീലമുള്ളവർക്ക് ഒക്കെ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തക്കാളി, തൈര്, അച്ചാറ് ഇവയുടെ അമിത ഉപയോഗവും ഇതിനൊരു സാധ്യത ക്ഷണിച്ചു വരുത്താറുണ്ട്. ഭക്ഷണത്തിൽ വേറെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, തവിടുള്ള അരിയുടെ ഭക്ഷണം കഴിക്കുക. കാരണം വൈറ്റമിൻ B6 പോലെയുള്ളവയെല്ലാം മൂത്രനാളിയുടെ സംരക്ഷണത്തിനും മൂത്രസഞ്ചിയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ പ്രധാനമാണ്. വൈറ്റമിൻ C ധാരാളം അടങ്ങിയ ഫ്രൂട്ട്സ്, ചെറുനാരങ്ങ, ഓറഞ്ച് പോലെയുള്ള കാര്യങ്ങൾ കഴിക്കാം. പിന്നെ എപ്പോഴും ഹോൾ ഗ്രെയിൻ ഫുഡ് കഴിക്കുക. അതായത് നമ്മുടെ അരി, ഗോതമ്പ് പോലെയുള്ളത് വളരെ ഫൈനായി പൊടിച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടി വലിയ രീതിയിൽ ഉപ്പുമാവ് പോലെ, കഞ്ഞി പോലെ, അതുപോലെയുള്ള കുറച്ചുകൂടി വലിയ ധാന്യങ്ങൾ വെച്ചുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും ആ ഒരു നമ്മുടെ മൈക്രോബയോമിനെയൊക്കെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ സഹായിക്കുക. ധാരാളം പച്ചക്കറികളും പഴങ്ങളും ശീലമാക്കുക. അതായത് പച്ചക്കറി ധാരാളം ഉപയോഗിക്കുന്ന അവിയൽ പോലെയുള്ള അല്ലെങ്കിൽ വെറും സാലഡ് പോലെയുള്ളതൊക്കെ ഇതെല്ലാം ധാരാളം ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ഡീഹൈഡ്രേഷൻ മാറ്റാനും ശരീരത്തിൻ്റെ ചൂട് കുറയാനും അതുവഴി നല്ലൊരു യൂറിനറി ഔട്ട്പുട്ട് ഉണ്ടാവാനും സാധിക്കും. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഫ്രൂട്ട്സ്, പഴങ്ങൾ, പൂവൻ പഴം, പപ്പായ പോലെയുള്ള പലതരം ഫ്രൂട്ട്സ് കഴിക്കുന്നതിലൂടെയും ശരീരത്തിൻ്റെ ചൂട് ബാലൻസ് ചെയ്യാനും ശരീരത്തെ ഒന്ന് തണുപ്പിക്കാനും യൂറിനറി ഔട്ട്പുട്ട് കൂട്ടാനും സഹായിക്കുന്നത് കൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനും കുറയ്ക്കാനും സാധിക്കും. പിന്നെ അമിത വൃത്തിയും പലപ്പോഴും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷനുകൾക്ക്, യൂറിനറി ഇൻഫെക്ഷൻ, വജൈനൽ ഇൻഫെക്ഷൻ ഒരു കാരണമാണ്. അതായത് ഓരോ തവണ മൂത്രമൊഴിക്കുമ്പോഴും അവിടെ സോപ്പ് ഉപയോഗിച്ച് കഴുകുക, ദിവസത്തിൽ 4-5 പ്രാവശ്യം അവിടെ സോപ്പ് ഉപയോഗിക്കുക എന്നൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എങ്ങനെയെങ്കിലും ഇൻഫെക്ഷൻ പോകട്ടെ എന്നോർത്ത് ചെയ്യുന്നതാണെങ്കിലും അത് നേരെ വിപരീത ഫലമാണ് പലപ്പോഴും ഉണ്ടാക്കാറ്. അതായത് യൂറിനറി ട്രാക്കിലും നമ്മുടെ യോനി ഭാഗത്തുമുള്ള ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള സഹായകരമായിട്ടുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത് വഴി കൂടുതൽ ഇൻഫെക്ഷൻ സാധ്യത കൂട്ടുകയാണ് ശരിക്കും അമിതമായിട്ട് ഇത്തരത്തിലുള്ള കെമിക്കൽ പ്രൊഡക്റ്റുകൾ, സോപ്പ് ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ദിവസത്തിൽ ഒരു തവണ മാത്രം സോപ്പ് ഉപയോഗിക്കുക, ബാക്കി ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകാനും വൃത്തിയാക്കി വെക്കാനും ശ്രദ്ധിക്കുക. ഓരോ തവണ കഴുകി കഴിഞ്ഞാലും അവിടെ ഈർപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തുക. കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം അടിവസ്ത്രമായിട്ട് ഉപയോഗിക്കുക. വളരെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇടയ്ക്കൊന്ന് ഡീവേം ചെയ്യുന്നത്, നമ്മൾ വിരയിളക്കുക എന്ന് പറയും. നമ്മൾ കുട്ടികൾക്കാണ് പൊതുവേ അത്തരത്തിലുള്ള മരുന്നുകളൊക്കെ കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കാറ്. പക്ഷേ മുതിർന്നവരിലും പല അസുഖങ്ങളിലും ഇത്തരം ഡിവേം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷനെ കുറച്ച് കാണാറുണ്ട്. അപ്പോൾ അലോപ്പതിയിൽ ആൽബൻഡസോൾ പോലെയുള്ള മരുന്നുകൾ കഴിച്ചിട്ടോ അല്ലെങ്കിൽ ആയുർവേദത്തിലാണെങ്കിലും കൃമിഘ്ന ഗുളിക എന്നൊക്കെ പറഞ്ഞ് വേംസിനുള്ള മരുന്നുകൾ കിട്ടും. അത് ഒരാഴ്ച കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഞെരിഞ്ഞിൽ, ബാർലി ഇതെല്ലാവർക്കും പരിചയമുള്ള മരുന്നുകളായിരിക്കാം. ഞെരിഞ്ഞിൽ, ബാർലി, തഴുതാമ ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ ത്രിഫല ചൂർണം, അത് രാത്രി തേനിൽ ചേർത്തിട്ടോ അല്ലെങ്കിൽ അല്പം തേനും അല്പം നെയ്യും ചേർത്തിട്ടൊക്കെ രാത്രി കഴിക്കുന്നതും ഇത്തരത്തിലുള്ള യൂറിനറി സിസ്റ്റത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വളരെ നല്ലൊരു മരുന്നാണ്. അതുപോലെ വൈറ്റമിൻ സി സപ്ലിമെൻ്റ് എല്ലാം ഇതുവഴി ലഭിക്കുന്നത് കൊണ്ട് ത്രിഫല ചൂർണം കഴിക്കാവുന്നതാണ് തുടർച്ചയായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവർക്ക്. പിന്നെ കരിക്ക്, മാതളം, മോര് ഒരുപാട് തരത്തിലുള്ള നമ്മുടെ വയറിനുള്ളിലുള്ളതും മൂത്രനാളിയിലുള്ളതുമായിട്ടുള്ള സഹായകരമായ ബാക്ടീരിയകളെ ഒക്കെ കൂട്ടാനെല്ലാം ഇത്തരത്തിലുള്ള ഫെർമെൻറ്റഡ് പ്രൊഡക്റ്റിനും വൈറ്റമിൻ സിക്കും സാധിക്കുന്നത് കൊണ്ട് മോര്, സംഭാരം പോലെയുള്ളതെല്ലാം വെള്ളത്തിന് പകരം കുടിക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. ഇനി ഇതെല്ലാം ചെയ്തിട്ടും ഒരു പ്രയോജനവും കിട്ടാത്തവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി, നമുക്കറിയാം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു ഇമ്മ്യൂണിറ്റി വെച്ചിട്ടാണ് നമുക്ക് പല അസുഖങ്ങളും കൂടുന്നതും കുറയുന്നതും. അപ്പോൾ ശാരീരികമായ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഭക്ഷണക്രമങ്ങളും ഒക്കെ കൊണ്ട് സാധിക്കും. കൃത്യമായ വ്യായാമം ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കും. കൃത്യമായ ഉറക്കം, അതുപോലെ ഓവർ സ്ട്രെസ്സ്, പലതരത്തിലുള്ള സ്ട്രെസ്സുകളും ഇൻഫെക്ഷൻ കൂടാനുള്ളൊരു കാരണമാണ്. മാനസികമായ പലതരം പ്രശ്നങ്ങൾ, അതായത് തുടർച്ചയായ അസുഖങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, പലതരം നിരാശകൾ, ഇതൊക്കെ കൊണ്ട് സ്വന്തം ജീവിതത്തോട് തന്നെ ഒരു തരം മടുപ്പ് തോന്നുന്നവർക്ക്, സ്വന്തം ശരീരത്തോടൊരു തരത്തിലുള്ള വെറുപ്പ് തോന്നുന്നവർക്ക്, അത് പലതുകൊണ്ടുമായിരിക്കാം, തുടർച്ചയായ അസുഖങ്ങൾ കൊണ്ടായിരിക്കാം, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ചെറുപ്പകാലം മുതൽ അമ്മയിൽ നിന്നും മറ്റാരെങ്ങളിൽ നിന്നും വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ശരീരത്തെപ്പറ്റി, നമ്മുടെ യോനി ഭാഗത്തെപ്പറ്റി, സ്ത്രീയുടെ ലൈംഗിക അവയവങ്ങളെപ്പറ്റി, സെക്സിനെ പറ്റിയൊക്കെ മനസ്സിൽ കയറി വരികയും എന്തെങ്കിലും സെക്ഷൽ അബ്യൂസ് പോലെയുള്ള ചെറുപ്പകാലത്തുള്ള പലതരം അത്തരം എക്സ്പീരിയൻസിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തോടും ഇത്തരം നമ്മുടെ പ്രൈവറ്റ് പാർട്സിനോടും ഒക്കെ ഒരു തരം ഇഷ്ടമില്ലായ്മ, വെറുപ്പൊക്കെ തോന്നുന്ന കുട്ടികൾക്കുള്ള സ്ത്രീകൾക്കും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ നീണ്ടു നിൽക്കാനുള്ളതും ആയിട്ടുള്ള ഒരു മാനസിക പ്രശ്നമായിട്ട് പല കേസിലും നമുക്ക് തോന്നാറുണ്ട്. അതായത് അവിടെയൊക്കെ പലപ്പോഴും ഒരു സെൽഫ് ഹീലിംഗ് ആയിട്ടുള്ള ഒരു കൗൺസിലിംഗ് പോലെയുള്ള കുറച്ച് മാനസികമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെ അവിടെ പലപ്പോഴും ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ ചെറുപ്പകാലം മുതൽ തന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് പലപ്പോഴും പീരീഡ്സ് ടൈമിലാണ്. സ്കൂളിൽ പോകുമ്പോൾ മുതൽ ആർത്തവ ദിവസങ്ങളിൽ മൂത്രമൊഴിക്കാതെ, പാഡ് ചേഞ്ച് ചെയ്യാതെ ഒക്കെയുള്ള ശീലങ്ങൾ വർഷങ്ങളോളം തുടരുന്നതും ഭാവിയിലുള്ള തുടർച്ചയായ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചെറുപ്പം മുതലേ അങ്ങനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് സ്വന്തം ശരീരഭാഗങ്ങളെ പറ്റി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അമ്മമാരാണെങ്കിലും വളരെ നെഗറ്റീവായിട്ട് കുട്ടികളോട് സംസാരിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളെ അതിൻ്റേതായ രീതിയിലെടുത്ത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിത രീതി, കൃത്യമായ വ്യായാമം, ഇവയൊക്കെ പാലിക്കുന്നതിലൂടെ മാനസികമായും ശാരീരികപരമായുമുള്ള കാരണങ്ങളെ മാറ്റി നിർത്തി നമുക്ക് വളരെ നല്ല രീതിയിൽ ഒരു യൂറിനറി സിസ്റ്റത്തിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ആയുർവേദത്തിലാണെങ്കിലും വളരെ കൃത്യമായ 100% എഫക്റ്റീവായ ചികിത്സകൾ നമുക്ക് ഇത്തരത്തിലുള്ള മൂത്ര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരുപാട് അസുഖത്തിൻ്റെ ലക്ഷണങ്ങളെ മാത്രം കുറയ്ക്കുന്ന മരുന്നുകൾ ഒരുപാട് പരീക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷവും ഇത് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ശരീരത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ യൂറിനറി സിസ്റ്റത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്ന രീതിയിലുള്ള മരുന്നുകൾ ആയുർവേദത്തിൽ ലഭ്യമാണ്. കൃത്യമായിട്ടുള്ള ചികിത്സകളിലൂടെ നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് തുടർച്ചയായിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷൻ.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
Thanmaya ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.